പ്രഭാത പ്രാർത്ഥന. 16-ാം സങ്കീർത്തനം 8-ാം വാക്യം. കർത്താവ് എപ്പോഴും എന്റെ കൺമുൻപിലുണ്ട്, അവിടുന്ന് എന്റെ വലതുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല. ഒരു പുതിയ ദിനം കൂടെ അങ്ങേ സ്നേഹത്തിന്റെ ചൈതന്യം ജ്വലിപ്പിക്കുവാൻ, തിരുഹൃദയ നീരുറവയുടെ ആഴങ്ങളിലേക്ക് പോകുവാൻ കൂടെ ഞങ്ങളെ അനുഗ്രഹിച്ച് ഈ പ്രഭാതം കാണുവാൻ ഞങ്ങളെ അങ്ങേ ഉള്ളം കയ്യിൽ സൂക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങേ എപ്പോഴും എന്റെ കൺമുൻപിലും എന്റെ ഹൃദയത്തിലും എന്റെ ആത്മാവിലും എന്റെ മനസ്സിലും എന്റെ ബുദ്ധിശക്തിയിലും എന്റെ ചിന്തകളിലും കൊണ്ടു നടക്കുവാൻ അനുഗ്രഹം നൽകണമേ. കർത്താവെ, അങ്ങ് എപ്പോഴും ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ നാശമല്ല, ക്ഷേമമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചെയ്യുവാൻ പാടില്ലാത്തത് എന്താണെന്നും എപ്പോഴും ഞങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കാര്യമായിട്ടെടുത്ത് മുന്നേറുവാൻ ശക്തിപ്പെടുത്തണമേ. ആത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാ ശക്തി ഞങ്ങളിൽ ഓരോ നിമിഷവും ഉജ്ജ്വലിപ്പിക്കണമേ. അപ്പോൾ ഞങ്ങൾ ഒരിക്കലും അങ്ങേ ഹിതം നിറവേറ്റുവാൻ തളരില്ല. ജീവൻ നൽകുന്ന അങ്ങ്, സമൃദ്ധമായി നൽകുന്ന അങ്ങ് ഞങ്ങളുടെ കൂടെ ഉള്ളതിനാൽ ഞങ്ങൾ ഒരിക്കലും ഭയപ്പെടുകയുമില്ല. യേശുവേ, അങ്ങേ ഹൃദയത്തിൽ നിന്ന് ജ്വലിക്കുന്ന സ്നേഹം കൊണ്ട് എന്റെ ഹൃത്തിനെ ജ്വലിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അഗസ്റ്റിൻ. ദൈവം മനുഷ്യത്വം സ്വീകരിക്കുവാൻ അവലംബിച്ച മാർഗം മറിയമാണ്. അതുപോലെ ക്രിസ്തുവിനെ സമീപിക്കുവാൻ നാം സ്വീകരിക്കേണ്ട മാർഗവും മറിയമായിരിക്കണം.